വരലക്ഷ്മിയുടെ കണ്ണുകൾ ഒന്നുകൂടെ കൂർത്തു. അവരുടെ കാലുകൾ ലക്ഷ്യബോധത്തോടെ അയാൾക്കരികിലേക്ക് ചലിച്ചു. ഒപ്പം പോകാൻ നിന്ന കാശിയെ വിലക്കിക്കൊണ്ട് അവന്റെ ഫോൺ ശബ്ദിച്ചു. പാറുവാണ്. അവൻ കോൾ കണക്ട് ചെയ്തു കാതോരം ചേർത്തു. താനും അമ്മയും എവിടെയാണെന്ന് ഉള്ള പരിഭവമാണ് മുപ്പത്തിക്ക്. എവിടെയാണെന്ന് പറയാതെ വേഗം വരാമെന്ന് പറഞ്ഞു തീർക്കുകയാണ് വരലക്ഷ്മിയെ തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ ഒരു ബൈക്ക് പാഞ്ഞു പോയത്. കാശി വേഗം ഫോൺ കട്ട് ചെയ്തുകൊണ്ട് പോക്കറ്റിലിട്ടു. അവർക്കരികിലേക്ക് ഓടി. എന്താ അമ്മ ഇത്? അവൻ ആദ്യോട് അവരെ ചേർത്ത് പിടിച്ചു. പക്ഷെ അവരുടെ മുഖത്ത് ഇപ്പോൾ ഉണ്ടാതെന്തെന്ന് പോലും അറിയാത്ത ഭാവമായിരുന്നു. അവൻ അവരെ അടക്കി പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഭിക്ഷയെടുക്കുന്ന അയാൾക്ക് മുന്നിൽ ചെന്ന് നിന്നു. ഭിക്ഷ വാങ്ങുവാനായി അയാൾ തലയുയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്നവരെ കണ്ടിട്ടും ആ മുഖത്ത് തെല്ലും ഭാവവ്യത്യാസം ഉണ്ടായിരുന്നില്ല. ഭിക്ഷ ലഭിക്കാൻ പോവുകയാണല്ലോ എന്നതിന്റെ തിളക്കം മാത്രം. വരലക്ഷ്മി കാശിയെ നോക്കി. ആള് തന്നെയാണ് അമ്മേ, മേലെടുത്ത മൂത്ത കാരണവർ പാറുവിന്റെ വലിയ മാമ. വരലക്ഷ്മിയുടെ നോട്ടം വീണ്ടും അങ്ങോട്ടാക്കി. കാശി പറയുന്നത് ശ്രദ്ധിച്ചു. എല്ലാം കൈവിട്ട മൂപ്പര് മക്കളുടെ കൂടെ തന്നെയായിരുന്നു. പിന്നെ അവർക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ലെന്ന് തോന്നിക്കാണണം മരുമക്കളേക്ക് അവരുടെ ഭർത്താക്കന്മാരെ കൂട്ടി അവരുടേതായ ലോകത്തേക്ക് പോയെന്നറിഞ്ഞത്. പിന്നെ അധികപ്പറ്റി ഇയാളായിരുന്നു. ഏതോ അഗതി മന്ദിരത്തിലായിരുന്നു. അവിടം പിടിക്കാതെ ഇറങ്ങിയോടി. പഴയ പ്രതാപില്ലാത്തതുകൊണ്ട് തലയ്ക്കിപ്പോ അസുഖമാ. കുറെ തേടിയലഞ്ഞു ഒന്ന് കണ്ണിൽ കണ്ടുകിട്ടാൻ. വരലക്ഷ്മി അയാളുടെ മുഖം ഹൃദയത്തിൽ തന്നെ പതിപ്പിച്ചു. ഓർമ്മകൾ അയാളുടെ ആദ്യത്തെ നിറഞ്ഞ മുഖം പയ്യെ പൊന്തി വന്നു. ആദ്യം കൂടിക്കാഴ്ചത് എന്തായിരുന്നു? പ്രതാപം. അതെ, പ്രതാപം കൈവിട്ട് പോകാതിരിക്കാനല്ലേ സ്വന്തം കൂടപ്പിറപ്പിനെ ഒരു ദാക്ഷിണില്ലാതെ കൊന്നത്. എന്റെ ജീവനെ ഒരു ദാക്ഷിണില്ലാതെ കൊന്നു കളഞ്ഞവൻ. അവരുടെ കണ്ണുകൾ രക്തവർണം പുലുകി. ദൈവം നൽകിയതാണ് ഇത്, മരണത്തേക്കാൾ വലിയ ശിക്ഷ. ആരോരുമില്ലാതെ, കാൽക്കാശിന് ഗതിയില്ലാതെ, അടക്കാൻ ഒരു പിടി മണ്ണില്ലാതെ അലയണം. അതുതന്നെയായിരുന്നു തനിക്കെല്ലാം ഓർമ്മ വന്നപ്പോഴും മനസ്സിലുണ്ടായിരുന്നത്. വരലക്ഷ്മി കാശിയെ പിടിച്ചു പയ്യെയിരുന്നു. ഇപ്പോഴും കൈനീട്ടി നിൽക്കുന്ന അയാളെ നോക്കി ചുണ്ടുകൾ വക്രിച്ചു. പൊന്നും പണമൊന്നും വേണ്ടായിരുന്നു. എന്റെ ഏട്ടന് ഒരിക്കൽ നഷ്ടപ്പെട്ട സ്നേഹം തിരികെ കിട്ടുന്ന സന്തോഷത്തിലായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പറഞ്ഞിരുന്നെങ്കിൽ വഴിയെപ്പോലും വരില്ലായിരുന്ന മനുഷ്യൻ ഒരു ദയയും കൂടാതെ കൊന്നു കളഞ്ഞപ്പോൾ നിങ്ങൾക്ക് മേലിൽ വീണതാണ് ഈ ശാപം. അനുഭവിക്കണം, മരിക്കാൻ പോലും കഴിയാതെ അനുഭവിക്കണം. അവരുടെ ചുണ്ടുകൾ വിറപൂണ്ടു. കാശി നീട്ടിയ 10 രൂപ അയാളുടെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ അയാൾ സന്തോഷത്തോടെ അത് തിരിച്ചും മറിച്ചും നോക്കി. വരലക്ഷ്മി പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും കഴിയാത്ത വിധം അയാളുടെ തലച്ചോറും അയാളെ ചതിച്ചിരുന്നു. ക്രൂരതയാണ്. എന്നാലും സന്തോഷവതിയാണ്. വിണ്ണിലെവിടെയാണെങ്കിലും ഈ അവസ്ഥ കണ്ടാലും ഒരുപക്ഷെ ഏട്ടന് സന്തോഷമായെന്ന് വരില്ല. ചതിച്ചാലും കൂടപ്പിറപ്പിനോടുള്ള സ്നേഹം താൻ ആ കണ്ണിൽ കണ്ടതാണ്. വിഷമം തങ്ങളുടെ ഒപ്പം ജീവിക്കാൻ കഴിയാത്തതിൽ മാത്രമാകും അവരോർത്തു. കാശി അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ച് പിന്തിരിഞ്ഞ് നോക്കാതെ മുന്നോട്ട് ചുവടുവയ്ക്കുമ്പോൾ അടുത്തുള്ള പെട്ടിക്കടയിലെ റേഡിയോയിൽ നിന്നും വരുന്ന ഗാനശബ്ദം കോലാഹലങ്ങൾക്കിടയിലും വരലക്ഷ്മിയുടെ കാതിൽ വന്നടിഞ്ഞു.
കണ്ടു കണ്ടിരിക്കും ജനങ്ങളെ, കണ്ടില്ലെന്ന് നടിക്കുന്നതും ഭവാൻ. 2-4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടക്കുന്നതും ഭവാൻ. മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. ആത്മസംതൃപ്തിയോടെ അവർ നടന്നകന്നു. വീട്ടിലെത്തുമ്പോൾ രണ്ടാളെയും കാത്ത് പാറു പരിഭവത്തോടെ ഇരിപ്പുണ്ടായിരുന്നു. വരലക്ഷ്മി അവളെ മടിയിലേക്ക് തലചായ്ച്ചു കിടത്തി. പൂർണ്ണമാക്കാൻ കഴിയാത്ത പോയ കഥ അവൾക്ക് പറഞ്ഞു കൊടുത്തു. കൂടപ്പിറപ്പിനെ കൊല്ലിച്ച അയാളെയും അയാളുടെ ഇപ്പോഴത്തെ അവസ്ഥയും പറ്റി അവർ പറഞ്ഞു കൊടുത്തു. അന്ന് നിന്റെ അച്ഛനും ഞാനും കൂടി മേലെടുത്തേക്ക് പോകാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടുത്തെ കാര്യസ്ഥന് വല്യമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പോയില്ല. നിന്റെ അച്ഛനും നീയുമായി നിന്നെ കൊണ്ടുപോകണ്ട എന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ നിനക്ക് വാശിയായിരുന്നു അച്ഛന്റെ കൂടെ പോകാൻ. പക്ഷെ ആ യാത്ര എന്നേക്കുമായി പോയതായിരുന്നു. തിരിച്ചു വരുമെന്ന് വിചാരിച്ച് കാത്തിരുന്നു. ഞാൻ അറിയുന്നത് നിന്റെ അപ്പ വേറെ കല്യാണം കഴിച്ചെന്നാണ്. അതിന്റെ കാരണം ഇന്നെനിക്ക് അവ്യക്തമാണ്. പിന്നീട് അവന്റെ ആക്സിഡൻറ്റിൽ അപ്പയും ആ സ്ത്രീയും മരണമടിഞ്ഞ വാർത്ത ഞാൻ അറിയുന്നത്. അവർ നീയും അതിൽ മരിച്ചു പോയെന്നാണ് എന്നോട് പറഞ്ഞത്. അതിനുശേഷമുള്ള എന്റെ ജീവിതം വെറും ചത്ത ശവക്കണക്കായിരുന്നു. ഇപ്പോൾ നിന്നെ കിട്ടിയപ്പോൾ സന്തോഷവതിയായി. പാറു പഴയ കാര്യങ്ങൾ ഓർത്തും രേവതി എന്ന സ്ത്രീയെ അമ്മയെന്ന് വിളിച്ചതും അവർ തന്നെ ഒരു മകളെപ്പോലെ തന്നെയാണ് സ്നേഹിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ മരണസമയത്താണ് അച്ഛൻ പറയുന്നത് പ്രസവിച്ച സ്ത്രീയല്ല ഇവരെന്ന്. പിന്നെ അതാര് എന്ന് പറയാൻ അച്ഛനായില്ല. എന്നാലും ഈശ്വരന്റെ അമ്മയെ എന്റെ അടുത്തെത്തിച്ചു. അച്ഛനെ ഓർത്തും അമ്മയെ ഓർത്തും അവളുടെ നെഞ്ചി പിടഞ്ഞു. ഒരുപാട് വേദന സഹിച്ചു. അവളുടെ അമ്മയെ ഓർത്ത് ഇത്രയും കാലം ജീവിച്ച ജീവിതം ഓർത്തു ഇപ്പോഴും ജീവിക്കുമായിരുന്നു ഞങ്ങൾ മൂന്ന് പേരും സന്തോഷത്തോടെ സമാധാനത്തോടെ. വല്യമാമയ്ക്ക് ആർത്തില്ലായിരുന്നുവെങ്കിൽ വല്യമാമയെ ഓർത്ത് പാറുവിന്റെ ഉള്ളിൽ നീരസം നിറഞ്ഞു. എങ്കിലും അതോർത്ത് അയാളെ കുറ്റപ്പെടുത്താതെ തിരികെ കിട്ടിയ നിധിയുടെ മടിയിൽ അമ്മ ആഗ്രഹിച്ചു വല്യമാമയെ പറ്റി തന്റെ അനിഷ്ടം പറയുന്നെന്ന് നേർത്ത ശബ്ദത്തിൽ അവൾ ചോദിച്ചു. വരലക്ഷ്മി പുഞ്ചിരിയോടെ അവളുടെ തലയിൽ തലോടി. ശേഷം ഇല്ലെന്ന് മാത്രം മൂളി. അയാളെപ്പറ്റി അവളിൽ നിന്ന് കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ വരലക്ഷ്മിയും പ്രതീക്ഷിച്ചില്ല. അവർക്കറിയാമായിരുന്നു അവർ മേലെടുത്ത് രാജശേഖരന്റെ ചോരയാണെന്നും അവൾക്ക് ഇങ്ങനെ പെരുമാറാൻ കഴിയുമെന്ന്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ കാശിയേറെ സന്തോഷവാനായി. പിന്നീട് അങ്ങോട്ട് സന്തോഷത്തിന്റെ മാത്രം നാളുകളായിരുന്നു. അമ്മാമാകാൻ പോകുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു മൂന്ന് അമ്മാമ്മമാരും. ഇടം വലം തിരിയാതെ അവൾക്ക് വേണ്ടി അവർ ഓരോന്നും ചെയ്തു കൊടുത്തു. വർഷത്തിൽ 3 ലീവ് അനുവദിക്കുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ദാസ് നിത്യയെ നാട്ടിലേക്ക് അയച്ചു. ഇവിടെ വന്നപ്പോൾ പാറുവിന്റെ അമ്മയെ കണ്ട് ഞെട്ടി. എങ്കിലും കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ അവളും ഹാപ്പിയായി. പാറുവിനെ പോലെ അവൾക്ക് 3 അമ്മമാരെ കിട്ടിയ പ്രതിനിധിയായി. നിത്യ പാറുവിന്റെ കാര്യത്തിൽ അവരുടെ കൂടെ കൂടി. ഇതിന്റെ ഇടയിൽ എല്ലാം തന്റെ പെണ്ണിനെ ഒന്ന് കിട്ടാതെ കുശുമ്പ് കുത്തി കാശി തേരാപ്പാര നടന്നു. ചിലപ്പോൾ ഗർഭകാല അസ്വസ്ഥതകൾ പാറുവിനില്ലാത്തത് കൊണ്ട് കാശിക്കൊപ്പം തന്നെയാണ് അവൾ കിടന്നത്.
അവൻ്റെ ഗന്ധമായിരുന്നു അവൾക്കേറെ പ്രിയമായി തോന്നിയത്. അവൾ ഉറങ്ങിയാലും കാശി അവളുടെ സാരി മാറ്റി കുഞ്ഞിനോട് സംസാരിക്കുകയും കൊഞ്ചുകയും അവൾ അറിയാതെ വയറിൽ ഉമ്മ കൊടുത്തിരിക്കും. മാസങ്ങൾ പോകിയ പാറുവിൻ്റെ വയർ പൊന്തി വന്നു. കാശി വന്ന് പാറുവിനെ സ്നേഹിക്കുമ്പോൾ മാത്രം അകത്ത് കിടക്കുന്ന കുഞ്ഞു ചവിട്ടാനും കാതോർത്ത് കുഞ്ഞു ശബ്ദം കേൾപ്പിക്കാനും തുടങ്ങി. കാശിയേട്ടാ, ഇത് പെൺകുട്ടി തന്നെ, കണ്ടില്ലേ അച്ഛൻ്റെ അടുത്ത് വരുമ്പോൾ കാണിക്കുന്ന സന്തോഷം. നിത്യയുടെ പറച്ചിൽ കേട്ട് പാറു അവളെ സന്തോഷത്തോട് നോക്കി. കാശി ഇറകണിട്ട് നോക്കിയാൽ അവിടെ ഒരു കള്ളച്ചിരി കാണാം. നിത്യയുടെ ഇതേ കാര്യം താനും പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാം കാശി ഒരു കാര്യം മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. ഇത് മോളല്ലടി, മോൻ തന്നെയാ. ഞാൻ നിന്നെ സ്നേഹിക്കാൻ വരുമ്പോൾ അവനെ കുശുമ്പ് കുത്തുന്നതാണ്, അതിൻ്റെ ആണടി ഈ ചവിട്ടിലും മറ്റുമെന്ന് പറഞ്ഞ് കണ്ണുരുട്ടി കളയും. അവനൊന്ന് വന്നോട്ടെ, എന്നിട്ട് വേണം ബാക്കി പറയാതെ മീശയും പിരിച്ചു മുഖമാകാൻ ചുംബിച്ചു വീണ്ടും കള്ളച്ചെക്കിനെ കുശുമ്പ് കുത്തിക്കാൻ. എന്തോ കാശിയുടെ ആകാംക്ഷ കണ്ട് അവളും ഇപ്പോൾ ഒരു മോനാകാൻ ആഗ്രഹിച്ചു തുടങ്ങി. ഇപ്പോൾ ഉള്ളിലൊളിപ്പിച്ച കള്ളത്തരങ്ങളെല്ലാം പുറത്തേക്ക് കൊണ്ടുവരാൻ ഇടയ്ക്ക് വിശേഷങ്ങൾ ചോദിച്ചു ദാസ് വിളിക്കും. അവനിങ്ങോട്ട് ഓടി വരണമെന്നുണ്ട്. എങ്കിലും അതൊളിപ്പിച്ച് വെച്ച് പാപ്പൻ്റെ അധികാരം എടുത്ത് കുറേ സംസാരിക്കും. നിത്യ അവനെ കുശുമ്പ് കേട്ടാൻ വയറ്റിൽ ചുറ്റിപ്പിടിച്ച് കോക്രി കാട്ടിയിരിക്കും. പാറു അവരുടെ എല്ലാ കെയറും ആസ്വദിച്ച് ഓരോ ദിവസവും മുന്നോട്ട് നീക്കി പോകവേ അവളിൽ കുറുമ്പ് നിറഞ്ഞു വന്നു. അതെല്ലാം അവളെടുത്തിരുന്ന കാശിയുടെ അടുത്താണ്. ഇങ്ങനെ കുറുമ്പ് കാട്ടുന്ന പാറുവിനെ അവൻ അത്ഭുതത്തോടെ നോക്കിക്കണ്ടു. ദിവസങ്ങൾ കഴിയവേ പാറുവിൻ്റെ ഡെലിവറി ടൈം എത്തി. അവളെ ലേബർ റൂമിൽ കയറിയപ്പോൾ തൊട്ട് തലകുനിച്ചിരിപ്പാണ് കാശി. ഈ ഇരിപ്പ് തുടങ്ങിയിട്ട് 3 മണിക്കൂർ ഇപ്പോഴും പിന്നിട്ടു. ആദ്യ പ്രസവത്തിന് ഇത് സാധാരണയാണെന്ന് പറഞ്ഞ് മയപ്പെടുത്തിയിരുത്തിയിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഹോസ്പിറ്റലിൽ തീയിട്ടിരുന്നു അവൻ. അവനെ സമാധാനിപ്പിച്ചെങ്കിലും അവർക്കുണ്ടായിരുന്നു ടെൻഷൻ. അതുകൊണ്ട് തന്നെ 3 അമ്മമാരും ഇതോടകം കിട്ടാവുന്ന ദൈവങ്ങൾക്കെല്ലാം നേർച്ചയും വഴിപാടും നേർന്നു കഴിഞ്ഞിരുന്നു. നിത്യകാര്യങ്ങൾ അറിയാൻ വിളിച്ച ദാസിനോട് സംസാരിച്ചുകൊണ്ട് മാറി നിൽപ്പുണ്ട്. അവരെ കൂടാതെ വേറെയും ഫാമിലി അവിടെ ഉണ്ടായിരുന്നു. പാർവതിയുടെ കൂടെ വന്നതാരാ? നേഴ്സ് ചോദിച്ചതും കാശി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു മുന്നോട്ട് വന്നു. പാർവതി പ്രസവിച്ചു, ആൺകുട്ടിയാണ്, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. അത്രയും പറഞ്ഞ് അവർ പോകുമ്പോൾ ചുറ്റുള്ളതെല്ലാം വിസ്മരിച്ചു നിന്നു പോയി അവൻ. ഇതിനിടയ്ക്ക് എപ്പോഴും പരിചയപ്പെട്ട ഒരുവൻ വന്ന് കൺഗ്രാസ് പറഞ്ഞതോ പുണർന്നതോ ഒന്നും അവൻ അറിഞ്ഞില്ല. അവൻ്റെ നിൽപ്പ് കണ്ട് ലക്ഷ്മി വന്നവനെ വിളിച്ചതും അവൻ അവരെ പുണർന്ന സന്തോഷം കൊണ്ട് ഒരിറ്റ കണ്ണുനീർ അവൻ്റെ മിഴിക്കോണിൽ പൊടിഞ്ഞു. കുട്ടിക്ക് തക്കതായ പ്രശ്നങ്ങളില്ലാത്തതിനാലും സുഖപ്രസവമായതിനാലും അവൾ അന്ന് തന്നെ വാർഡിലേക്ക് മാറ്റി. ആരൊക്കെ നിന്നിരുന്നെങ്കിലും അതൊന്നും അവളുടെ നെറുകയിൽ ഒരു മുത്തം നൽകാൻ വിലക്കുന്നതായിരുന്നില്ല. പാറുവിന് ശേഷം തൻ്റെ ചോര തുടിക്കുന്ന കുഞ്ഞിനെ അവൻ വിറയലോടെ കൈക്കുള്ളിലെടുത്തു. കരയാതെ പതുങ്ങി അവൻ്റെ ചൂടിലേക്ക് കുറുകിയിരിക്കുന്ന ആ കുഞ്ഞിലും കാശിയുടെ അതുപോലെ ഒരു കുസൃതി ചിരി ഉണ്ടായിരുന്നു. അത് രണ്ടും പാറുവിന് നേരെയും സങ്കടങ്ങളും വറ്റി ഇനി സന്തോഷത്തിൻ്റെ വസന്തം വിരിച്ച് കൊണ്ട് ദൈവം അവരെ ചേർത്ത് വെച്ചു.